ഏവർക്കും ടീച്ചർ അക്കാദമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കെ ടെറ്റുമായിട്ട് ബന്ധപ്പെട്ട എ ടു സെഡ് കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. കെ ടെറ്റ് പരീക്ഷ ആദ്യമായി എഴുതാൻ പോകുന്നവർക്കും കെ ടെറ്റിനെ പ്രിപ്പയർ ചെയ്യുന്നവർക്കും കെ ടെറ്റിനെ പറ്റി കൃത്യമായ ധാരണയുണ്ടാക്കാൻ ഈ വീഡിയോ സഹായിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പരീക്ഷയാണ് കെ ടെറ്റ് അഥവാ കേരള ടീച്ചർ എലിജിബിലിറ്റി ടെസ്റ്റ്. നിലവിലെ സുപ്രീം കോടതിയിൽ പുതിയ ഉത്തരവ് പ്രകാരം കേരളത്തിലെ എല്ലാ അധ്യാപകർക്കും കെ ടെറ്റ് യോഗ്യത നിർബന്ധമാണ് എന്ന് പറയുന്നുണ്ട്. അതായത് ഗവൺമെൻറ് എയ്ഡഡ് സെക്ടറിൽ ജോലി ചെയ്യുന്നവർക്ക് കെ ടെറ്റ് നിർബന്ധമാണ്. അതുകൊണ്ട് എല്ലാവരും കെ ടെറ്റിന് വേണ്ടി കൃത്യമായ പഠനങ്ങൾ നടത്തുക. കെ ടെറ്റ് പരീക്ഷ ഒരു മാസം കൊണ്ടോ അല്ലെങ്കിൽ രണ്ട് മാസം കൊണ്ടോ പഠിച്ച് നേടാം എന്ന് കരുതരുത്. അത്യാവശ്യം ടഫായിട്ടുള്ള ചോദ്യങ്ങളാണ് നിലവിലിപ്പോൾ കെ ടെറ്റ് പരീക്ഷയ്ക്ക് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കൃത്യമായ തയ്യാറെടുപ്പുകൾ നടത്തി കഴിഞ്ഞാൽ മാത്രമേ കെ ടെറ്റ് പരീക്ഷ പാസ്സാവാൻ സാധിക്കുള്ളൂ. കെ ടെറ്റ് പരീക്ഷയുടെ ക്ലാസ്സുകൾ നമ്മുടെ ചാനലിലൂടെ അടുത്ത ദിവസം മുതൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. വിദ്യാഭ്യാസ വാർത്തകൾ കൃത്യമായി ലഭിക്കാനും K TET, C TET, D El Ed ക്ലാസ്സുകൾ ലഭിക്കാനും വേണ്ടി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് എന്താണ് കെ ടെറ്റ്, കെ ടെറ്റ് കാറ്റഗറികൾ എത്രയാണ്, അപേക്ഷ യോഗ്യത എന്തൊക്കെയാണ്, പാസ്സാവാൻ ഓരോ കാറ്റഗറിക്കും വേണ്ട മാർക്ക് എത്രയാണ്, സിലബസ്, പരീക്ഷ എഴുതുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, കെ ടെറ്റ് പരീക്ഷ എഴുതേണ്ട പ്രായപരിധി, പരമാവധി എഴുതാൻ പറ്റുന്ന പ്രായം എത്രയാണ്, സ്ക്രൈബ് അതായത് വൈകല്യങ്ങളുള്ളവർക്ക് സ്ക്രൈബ് അനുവദിക്കുന്നത് എങ്ങനെയാണ്, മൂല്യനിർണ്ണയം എങ്ങനെയാണ്, റിസൾട്ട് എപ്പോഴാണ് പ്രഖ്യാപിക്കാറുള്ളത്, കെ ടെറ്റ് വെരിഫിക്കേഷൻ എങ്ങനെയാണ്, സർട്ടിഫിക്കറ്റ് വിതരണം എങ്ങനെയാണ്, കെ ടെറ്റ് പരീക്ഷ കഴിഞ്ഞ് എത്ര നാളുകൾക്കുള്ളിലാണ് കെ ടെറ്റ് വെരിഫിക്കേഷൻ നടക്കുന്നത്, കെ ടെറ്റ് വെരിഫിക്കേഷൻ സമയത്ത് എന്തൊക്കെ സർട്ടിഫിക്കറ്റാണ് നമ്മൾ ഹാജരാക്കേണ്ടത് തുടങ്ങിയ കെ ടെറ്റുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ വീഡിയോയ്ക്കകത്ത് ചർച്ച ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്ക് ആദ്യം തന്നെ എന്താണ് കെ ടെറ്റ് എന്നുള്ളത് പരിശോധിക്കാം. കേരളത്തിലെ ഗവൺമെൻറ് എയ്ഡഡ് സ്കൂളുകളുടെ അധ്യാപക നിലവാരം ഉയർത്തുന്നതിനു വേണ്ടി സംസ്ഥാന സർക്കാരുകൾ നടത്തുന്ന പരീക്ഷയാണ് കെ ടെറ്റ് എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഒമ്പതിലെ ആർ ടി ഇ ആക്ട് അഥവാ വിദ്യാഭ്യാസ അവകാശ നിയമപ്രകാരമാണ് ഈ ഒരു കെ ടെറ്റ് പരീക്ഷ നടത്തണം എന്ന് പറഞ്ഞിട്ടുള്ളത്. കേരളത്തിലെ കെ ടെറ്റ് പരീക്ഷയുടെ നടത്തിപ്പ് ചുമതല കേരള പരീക്ഷാ ഭവനാണ്. ഓരോ വർഷവും രണ്ട് തവണയാണ് കെ ടെറ്റ് പരീക്ഷ നടക്കാറുള്ളത്. Category one, category two, category three, category four എന്നിങ്ങനെയാണ് പരീക്ഷ നടക്കുക. കേരളത്തിലെ ഗവൺമെന്റ് എയ്ഡഡ് സ്കൂളുകളിൽ അധ്യാപകരായി ജോലി നേടാൻ ഇന്ന് കെ ടെറ്റ് നിർബന്ധമാണ്. കെ ടെറ്റ് സർട്ടിഫിക്കറ്റും കൂടെ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഗവൺമെന്റ് ആണെങ്കിലും എയ്ഡഡ് ആണെങ്കിലും സ്കൂളിൽ നമുക്ക് ജോയിൻ ചെയ്യാൻ പറ്റുള്ളൂ. ഡെയിലി വേജസ് ആയിട്ട് നമുക്ക് കയറണമെങ്കിൽ പോലും കെ ടെറ്റ് സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ്. ഡി എൽ എഡ് പഠിച്ച് പാസ്സായത് കൊണ്ട് മാത്രം നമുക്ക് ഗവൺമെന്റ് അല്ലെങ്കിൽ എയ്ഡഡ് മേഖലയിൽ ജോലി ചെയ്യാൻ കഴിയില്ല. ആ ഒരു പ്രാധാന്യത്തോടു കൂടി തന്നെ കെ ടെറ്റിനെ കണ്ട് അതിനു വേണ്ടി പ്രിപ്പയർ ചെയ്യുക. കെ ടെറ്റ് കാറ്റഗറി ഏതൊക്കെയാണ് എന്ന് നോക്കാം. അതേപോലെ ഓരോ കാറ്റഗറിയും ഏതൊക്കെ അധ്യാപകരാണ് എഴുതേണ്ടതെന്നും കൂടെ പരിശോധിക്കാം. കാറ്റഗറി വൺ എഴുതി പാസ്സാവേണ്ടത് എൽ പി തലത്തിലെ അധ്യാപകരാണ്. കാറ്റഗറി ടു യു പി തലം, category three high school, category four ഭാഷാ അധ്യാപകർ, അതായത് ഹിന്ദി, ഉറുദു, അറബി, സംസ്കൃതം അധ്യാപകർക്കും ആർട്ട്, ക്രാഫ്റ്റ്, സ്പോർട്സ് അധ്യാപകർക്കും വേണ്ടിയിട്ടുള്ളതാണ്. ഇതിനകത്ത് കുറച്ച് എക്സെപ്റ്റേഷൻസ് ഒക്കെ ഉണ്ട്, അത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാം. സി ടെറ്റ് പ്രൈമറി സ്റ്റേജ് പാസ്സായവരെ കെ ടെറ്റ് കാറ്റഗറി വണ്ണിൽ നിന്നും സി ടെറ്റ് എലമെന്ററി സ്റ്റേജ് പാസ്സായവരെ കാറ്റഗറി ടൂവിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. അതായത് സി ടെറ്റ് പാസ്സായിട്ടുണ്ടെങ്കിൽ അവർക്ക് കേരളത്തിലെ എൽ പി അതേപോലെ യു പി സ്കൂളുകളിൽ പഠിപ്പിക്കാൻ സാധിക്കുന്നതാണ്. കെ ടെറ്റ് വണ്ണ് പാസ്സായ എൽ പിയും യു പിയും പഠിപ്പിക്കാം. കെ ടെറ്റ് കാറ്റഗറി ടു പാസ്സായി കഴിഞ്ഞാൽ എൽ പിയും യു പിയും പഠിപ്പിക്കാം. അതായത് കാറ്റഗറി വണ്ണോ അല്ലെങ്കിൽ കാറ്റഗറി ടൂവോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എൽ പിയും അതേപോലെ യു പിയും പഠിപ്പിക്കാൻ സാധിക്കും. കെ ടെറ്റ് കാറ്റഗറി ത്രീ നേടിയാൽ ഹൈസ്കൂളും അതേപോലെ യു പിയിലും പഠിപ്പിക്കാൻ സാധിക്കും. അതുമായിട്ട് ബന്ധപ്പെട്ട കൃത്യമായ കാര്യങ്ങൾ നിങ്ങൾക്ക് സ്ക്രീനിൽ നോക്കിയാൽ കാണാൻ പറ്റും. Category one, category two, category three, category four എന്നിങ്ങനെ നാല് കാറ്റഗറികളായിട്ടാണ് കെ ടെറ്റ് എക്സാം നടക്കുന്നത്. ഓരോ കാറ്റഗറിക്കും അഞ്ഞൂറ് രൂപ വീതമാണ് പരീക്ഷാ ഫീസായി അടയ്ക്കേണ്ടത്. S C category, S T category, ഭിന്നശേഷിയുള്ളവർ എന്നിവർക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ഫീസായി അടയ്ക്കേണ്ടത്. കേരള പരീക്ഷാ ഭവന്റെ കെ ടെറ്റ് വെബ്സൈറ്റ് മുഖാന്തരമാണ് നമ്മൾ അപേക്ഷ സമർപ്പിക്കേണ്ടത്. കെ ടെറ്റ് അപേക്ഷ പൂർണ്ണമായും ഓൺലൈനാണ്. അതിന്റെ കോപ്പിയോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോ പരീക്ഷാ ഭവന്റെ ഓഫീസിലേക്ക് അയക്കേണ്ടതില്ല. പരീക്ഷയ്ക്ക് അപേക്ഷിക്കുന്ന സമയത്ത് ഫോട്ടോ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. മുഖം കൃത്യമായിട്ട് കാണുന്ന രീതിയിലുള്ള ഫോട്ടോ ആയിരിക്കണം. അതേപോലെ ബാക്ക്ഗ്രൗണ്ട് പ്ലെയിൻ ആയിരിക്കണം. വൈറ്റ് അല്ലെങ്കിൽ ബ്ലൂ ബാക്ക്ഗ്രൗണ്ട് വരുന്ന ഫോട്ടോ നിങ്ങൾക്ക് ഇതിനു വേണ്ടി ഉപയോഗിക്കാം. സെൽഫി നമുക്ക് ഇതിനകത്ത് ഉപയോഗിക്കാൻ കഴിയില്ല. സെൽഫി ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോട്ടോ റിജക്റ്റ് ആവും, വീണ്ടും മാറ്റി അപ്ലോഡ് ചെയ്യേണ്ടതായിട്ട് വരും. അപേക്ഷ സമർപ്പിക്കുന്ന സമയത്ത് കൃത്യതയോടെയും വ്യക്തതയോടെയും തെറ്റാതെ പൂരിപ്പിക്കേണ്ടതാണ്. എന്തെങ്കിലും തെറ്റ് കഴിഞ്ഞു കഴിഞ്ഞാൽ അത് പിന്നീട് ബുദ്ധിമുട്ടാകും. അഥവാ തെറ്റിക്കഴിഞ്ഞാലും തിരുത്താനുള്ള സമയം അനുവദിക്കാറുണ്ട്. എന്നിരുന്നാലും പരമാവധി തെറ്റുകൾ കൂടാതെ തന്നെ അപേക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുക. നമ്മൾ അപേക്ഷ സമർപ്പിക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒരു I D proof നൽകാൻ വേണ്ടി പറയുന്നുണ്ട്. നമുക്ക് voter I D, licence, Aadhaar തുടങ്ങിയ ഏത് I D proof വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. കൃത്യമായിട്ട് നമുക്ക് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. നമ്മൾ വെബ്സൈറ്റിനകത്ത് ഏത് I D പ്രൂഫാണോ സെലക്ട് ചെയ്തിരിക്കുന്നത് അതേ I D പ്രൂഫുമായിട്ട് വേണം നമ്മൾ എക്സാം എഴുതാൻ പോകാൻ. ഇല്ല എങ്കിൽ നിങ്ങൾക്ക് എക്സാം എഴുതാൻ കഴിയാതെ വരും. അപേക്ഷ സമർപ്പിക്കുന്ന സമയത്ത് ആധാർ നമ്പറാണ് നമ്മൾ വെബ്സൈറ്റിൽ നൽകിയതെങ്കിൽ ആധാറിൻ്റെ ഒറിജിനലുമായിട്ട് വേണം നമ്മൾ പരീക്ഷയ്ക്ക് പോകാൻ വേണ്ടി. ആപ്ലിക്കേഷൻ നൽകുന്ന സമയത്ത് നമുക്കൊരു ആപ്ലിക്കേഷൻ I D അതേപോലെ ആപ്ലിക്കേഷൻ നമ്പർ കിട്ടും. അത് കൃത്യമായി നോട്ട് ചെയ്ത് വെക്കുക. പിന്നീട് ഹോൾ ടിക്കറ്റ് വരുന്ന സമയത്ത് അത് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് application I D, application number എന്നിവ അത്യാവശ്യമാണ്. ആപ്ലിക്കേഷൻ I D അതേപോലെ ആപ്ലിക്കേഷൻ നമ്പർ നിങ്ങളുടെ കയ്യിൽ നിന്ന് മിസ്സാവുകയാണെങ്കിൽ എങ്ങനെയാണ് അവ കണ്ടുപിടിക്കുക എന്നുള്ളത് നമ്മൾ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിന് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്ത് കൊടുക്കാം. കെ ടെറ്റ് എക്സാം നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം രണ്ട് മാസത്തിനുള്ളിൽ എക്സാം നടക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ കെ ടെറ്റ് നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം പഠിച്ചു തുടങ്ങാമെന്ന് കരുതിയിരിക്കരുത്. ഡി എൽ എഡ് നിലവിൽ ഫസ്റ്റ് സെമസ്റ്റർ ചേർന്നവരും അല്ലെങ്കിൽ നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവരും നിങ്ങളുടെ പഠനത്തിൻ്റെ കൂടെ തന്നെ കെ ടെറ്റ് പഠനവും മുന്നോട്ട് കൊണ്ടുപോവുക. അങ്ങനെയാണെങ്കിൽ ഡി എൽ എഡിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് കെ ടെറ്റും പാസ്സാവാൻ സാധിക്കും. ഓരോ കാറ്റഗറിക്കും രണ്ടര മണിക്കൂറാണ് സമയദൈർഘ്യം പറയുന്നത്. ശനി ഞായർ ദിവസങ്ങളിലാണ് മിക്കവാറും കെ ടെറ്റ് പരീക്ഷ നടക്കാറുള്ളത്. കെ ടെറ്റ് പരീക്ഷയ്ക്ക് പാസ്സാവേണ്ട മാർക്ക്, ആകെ മാർക്ക് തുടങ്ങിയ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ചർച്ച ചെയ്യാം. കെ ടെറ്റ് പരീക്ഷയിലെ പരമാവധി മാർക്ക് നൂറ്റി അൻപതാണ്. നൂറ്റി അൻപതിൽ അൻപത്തി അഞ്ച് ശതമാനം മാർക്ക്, അതായത് എൺപത്തി രണ്ട് മാർക്ക് ഉണ്ടെങ്കിൽ O B C, S C, S T, O E C കാറ്റഗറിക്ക് K TET പാസ്സാവാം. General കാറ്റഗറിയിൽപ്പെട്ടവർക്ക് അറുപത് ശതമാനം മാർക്കാണ് കെ ടെറ്റ് പാസ്സാവാൻ ആവശ്യമുള്ളത്. അതായത് തൊണ്ണൂറ് മാർക്ക് ലഭിച്ചാൽ മാത്രമേ ജനറൽ കാറ്റഗറിയിൽപ്പെട്ടവർക്ക് കെ ടെറ്റ് പാസ്സാവാൻ സാധിക്കുള്ളൂ. ഭിന്നശേഷിയുള്ളവർക്ക് അൻപത് ശതമാനം മാർക്കാണ് കെ ടെറ്റ് പാസ്സാവാൻ ആവശ്യമുള്ളത്. അതായത് എഴുപത്തിയഞ്ച് മാർക്ക് ഉണ്ടെങ്കിൽ അവർക്ക് കെ ടെറ്റ് പാസ്സാവാം. കെ ടെറ്റ് പരീക്ഷയിൽ ഏതെങ്കിലും ഒരു ചോദ്യം ഡിലീറ്റ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ മാർക്ക് എല്ലാവർക്കും ഒരുപോലെ നൽകുന്നതാണ്. അതായത് പരീക്ഷയുടെ റിസൾട്ട് എപ്പോഴും പബ്ലിഷ് ചെയ്യുന്നത് നൂറ്റൻപത് മാർക്കിൽ തന്നെയായിരിക്കും. കെ ടെറ്റ് പരീക്ഷ എഴുതാൻ നിലവിൽ പ്രായപരിധികളൊന്നുമില്ല. ഏത് പ്രായത്തിലുള്ളവർക്കും കെ ടെറ്റ് പരീക്ഷ എഴുതാം. കെ ടെറ്റ് പരീക്ഷയിലാകെ നൂറ്റി അൻപത് ചോദ്യങ്ങളാണ് ഉണ്ടാവുക. ഓരോ ചോദ്യത്തിനും ഓരോ മാർക്ക് വീതം നൂറ്റി അൻപത് മാർക്കിനാണ് ആകെ പരീക്ഷ നടക്കുക. നെഗറ്റീവ് മാർക്ക് ഇല്ലാത്തത് കൊണ്ട് തന്നെ നൂറ്റി അൻപത് ചോദ്യങ്ങളും നമുക്ക് അറ്റൻഡ് ചെയ്യാം. ആകെയുള്ള നൂറ്റി അൻപത് ചോദ്യങ്ങളിൽ പരമാവധി നിങ്ങൾ കഴിയുന്നത് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അറിയാത്ത ചോദ്യങ്ങൾ ആലോചിച്ച് സമയം കളയാതിരിക്കുക. ടൈം മാനേജ്മെൻ്റ് ആണ് ഏതൊരു പരീക്ഷയുടെയും പ്രധാനപ്പെട്ട ഘടകം. അതുകൊണ്ട് കൃത്യമായിട്ട് ടൈം മാനേജ്മെൻറ്റ് ചെയ്ത് തന്നെ പരീക്ഷ എഴുതുക. ഇനി നമുക്ക് പരീക്ഷയുമായിട്ട് ബന്ധപ്പെട്ട് പൊതുവായ കുറേ നിർദ്ദേശങ്ങൾ നോക്കാം. പരീക്ഷ തുടങ്ങുന്നതിന് നാൽപ്പത്തി അഞ്ച് മിനിറ്റ് മുമ്പെങ്കിലും എക്സാം സെൻറ്ററിൽ എത്തിയിരിക്കണം. പരീക്ഷ തുടങ്ങി മുപ്പത് മിനിറ്റിന് ശേഷം വരുന്നവരെ പരീക്ഷ എഴുതാൻ അനുവദിക്കുന്നതല്ല. ഹോൾ ടിക്കറ്റ്, ബോൾ പോയിന്റ് പേന, അപേക്ഷ നൽകിയ സമയത്ത് നമ്മൾ നൽകിയ I D പ്രൂഫിൻ്റെ ഒറിജിനൽ എന്നിവ മാത്രമേ എക്സാം ഹാളിലേക്ക് പ്രവേശിക്കാൻ അനുവദിക്കുള്ളൂ. പരീക്ഷാ സമയം കഴിയാതെ എക്സാം ഹാൾ വിട്ടുപോകാൻ നിങ്ങളെ അനുവദിക്കുന്നതല്ല. അതായത് നിങ്ങൾ നേരത്തെ എഴുതി കഴിഞ്ഞാൽ പരീക്ഷാ സമയം കഴിയാതെ നിങ്ങൾ പുറത്തേക്ക് വിടുന്നതല്ല. O M R type answer ഷീറ്റാണ് നമുക്ക് തരിക. പി എസ് സി എക്സാം എഴുതിയവർക്ക് കൃത്യമായിട്ടത് മനസ്സിലാവും. അല്ലാത്തവർക്ക് വേണ്ടി സ്ക്രീനിൽ അതിൻ്റെ ഒരു പിക്ചർ കൊടുക്കാം. ഒ എം ആർ ഷീറ്റ് തെറ്റ് കൂടാതെ സൂക്ഷ്മമായി തന്നെ പൂരിപ്പിക്കണം. തെറ്റിക്കഴിഞ്ഞാൽ പുതിയ ഒ എം ആർ ഷീറ്റ് നൽകുന്നതല്ല. ഹോൾ ടിക്കറ്റിനകത്ത് ഇൻവിജിലേറ്റർമാർ സൈൻ ചെയ്തിട്ടുണ്ടോ എന്ന് കൃത്യമായിട്ട് ഉറപ്പ് വരുത്തുക. അഥവാ സൈൻ ചെയ്തിട്ടില്ല എങ്കിൽ കൃത്യമായി അവരെ ഓർമ്മപ്പെടുത്തുക. എക്സാം കഴിഞ്ഞ് ഹോൾ ടിക്കറ്റ് കളയാതെ സൂക്ഷിക്കുക. വെരിഫിക്കേഷൻ സമയത്ത് നമുക്ക് ഈ ഹോൾ ടിക്കറ്റ് നിർബന്ധമായും ആവശ്യമാണ്. നമ്മുടെ ഒ എം ആർ ഷീറ്റിനകത്ത് ഒരു ആൽഫ കോഡ് ഉണ്ടാവും. എ ബി സി ഡി എന്നിങ്ങനെയാണ് അതിനെ റെപ്രസെൻറ്റ് ചെയ്യുക. ചോദ്യ പേപ്പറിൽ നൽകിയിരിക്കുന്ന alpha code, O M R ഷീറ്റിൻ്റെ മുകളിൽ നൽകിയിരിക്കുന്ന ആൽഫ കോഡ്, നമ്മൾ ഇരിക്കുന്ന ഡെസ്കിൻ്റെ മുകളിൽ പതിച്ചിരിക്കുന്ന ആൽഫ കോഡ് എന്നിവ ഒന്നാണെന്ന് ഉറപ്പുവരുത്തുക. ഒ എം ആർ ഷീറ്റിനകത്ത് യാതൊരു വിധത്തിലുള്ള റഫ് വർക്കുകളും ചെയ്യാൻ പാടില്ല. അതിനുവേണ്ടി കൃത്യമായ സ്ഥലം ചോദ്യ പേപ്പറിൻ്റെ അവസാന ഭാഗത്തായിട്ട് നൽകിയിട്ടുണ്ടാവും. ആ സ്ഥലം റഫ് വർക്കിനായി പ്രയോജനപ്പെടുത്തുക. എക്സാം എഴുതുന്ന സമയത്ത് നമുക്ക് ലഭിക്കുന്ന കാർബൺ കോപ്പി കൃത്യമായി സൂക്ഷിക്കുക. എന്തെങ്കിലും അപ്പീൽ ഉണ്ടെങ്കിൽ നമുക്ക് അപ്പീൽ ചെയ്യാൻ വേണ്ടി ആ ഒരു കാർബൺ കോപ്പി നിർബന്ധമായും വേണം. ഇനി അടുത്തതായി നമുക്ക് ഒ എം ആർ അസാധുവാകാനുള്ള കാരണങ്ങൾ പരിശോധിക്കാം. നിങ്ങളുടെ റോൾ നമ്പർ കൃത്യമായി ബബിൾ ചെയ്തില്ല എങ്കിൽ നിങ്ങളുടെ ഒ എം ആർ അസാധുവാകുന്നതാണ്. നേരത്തെ നമ്മൾ പറഞ്ഞ ആൽഫ കോഡ് കൃത്യമായിട്ട് രേഖപ്പെടുത്തിയില്ല എങ്കിലും നിങ്ങളുടെ ഒ എം ആർ ഷീറ്റ് അസാധുവാകും. ഇതുകൂടാതെ മറ്റെന്തെല്ലാം കാരണങ്ങൾ കൊണ്ടാണ് ഒ എം ആർ ഷീറ്റ് അസാധുവാകുന്നത് എന്നുള്ളത് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. കൃത്യമായിട്ട് വായിച്ച് മനസ്സിലാക്കുക. ഇനി നമുക്ക് സ്ക്രൈബുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നോക്കാം. സ്ക്രൈബ് എന്ന് പറയുന്നത് ഭിന്നശേഷിയിൽപ്പെട്ടവർക്ക് പരീക്ഷ എഴുതാൻ പറ്റാത്ത സാഹചര്യത്തിൽ അവർക്ക് വേണ്ടി പരീക്ഷ എഴുതാൻ സഹായിക്കുന്ന ആളുകളെയാണ് സ്ക്രൈബ് എന്ന് പറയുന്നത്. നാൽപ്പത് ശതമാനമോ അതിനു മുകളിലോ അന്ധത ബാധിച്ച അപേക്ഷകർക്കാണ് പരീക്ഷ എഴുതാൻ സഹായത്തിന് സ്ക്രൈബിനെ നൽകുന്നത്. സ്ക്രൈബിനെ ആവശ്യമുണ്ടെങ്കിൽ പരീക്ഷയുടെ hall ticket, medical board certify ചെയ്ത മെഡിക്കൽ സർട്ടിഫിക്കറ്റ് എന്നിവയുടെ രണ്ട് കോപ്പി സഹിതം നിങ്ങൾ ഏത് വിദ്യാഭ്യാസ ജില്ലയിലാണോ അപേക്ഷ നൽകിയത് ആ വിദ്യാഭ്യാസ ജില്ലയുടെ ഉപഡയറക്ടറുടെ ഓഫീസിൽ അപേക്ഷ നൽകണം. കെ ടെറ്റ് പരീക്ഷയുടെ അഞ്ച് ദിവസം മുമ്പെങ്കിലും അപേക്ഷ നിർബന്ധമായും നൽകിയിരിക്കണം. നിലവിൽ പ്ലസ് ടു പഠിക്കുന്ന കുട്ടികളെയാണ് സഹായിയായിട്ട് നൽകാറുള്ളത്. ഭിന്നശേഷിയിൽപ്പെട്ടവർക്ക് പരീക്ഷ എഴുതാൻ കൂടുതൽ സമയം അനുവദിക്കാറുണ്ട്. ഒരു മണിക്കൂറിൽ ഇരുപത് ചോദ്യം എന്ന രീതിയിലാണ് സമയം അനുവദിക്കാറുള്ളത്. ഇനി നമുക്ക് കെ ടെറ്റ് പരീക്ഷ എഴുതാൻ വേണ്ട അടിസ്ഥാന യോഗ്യതകൾ എന്തൊക്കെയാണ് എന്നുള്ളത് നോക്കാം. ഡി എൽ എഡ് മൂന്നാം സെമസ്റ്റർ അല്ലെങ്കിൽ നാലാം സെമസ്റ്റർ പഠിക്കുന്ന കുട്ടികൾക്കും ഡി എൽ എഡ് അല്ലെങ്കിൽ ബി എഡ് പഠിച്ച് പാസ്സായവർക്കും കെ ടെറ്റ് പരീക്ഷ എഴുതാം. മൂന്നാം സെമസ്റ്റർ അല്ലെങ്കിൽ നാലാം സെമസ്റ്റർ പഠിക്കുന്ന സമയത്ത് കെ ടെറ്റ് വിജയിക്കുകയാണെങ്കിൽ കെ ടെറ്റ് വെരിഫിക്കേഷൻ നടക്കുന്നത് നിങ്ങളുടെ എക്സാം എല്ലാം പാസ്സായി സർട്ടിഫിക്കറ്റ് ലഭിച്ചതിന് ശേഷമായിരിക്കും. എന്താണ് വെരിഫിക്കേഷൻ എന്നും വെരിഫിക്കേഷൻ സമയത്ത് എന്തൊക്കെയാണ് വേണ്ടതും എന്നുള്ളത് ഈ വീഡിയോയിൽ അടുത്ത ഭാഗത്തായിട്ട് പറയുന്നുണ്ട്. D L Ed, B Ed അല്ലാതെ മറ്റെന്തൊക്കെ യോഗ്യതയുള്ളവർക്ക് കെ ടെറ്റ് പരീക്ഷ എഴുതാമെന്നുള്ളത് നോക്കാം. കാറ്റഗറി വൺ എഴുതാൻ എന്തൊക്കെ യോഗ്യതകളാണ് വേണ്ടത് എന്നുള്ളതാണ് നിലവിൽ സ്ക്രീനിൽ കാണാൻ കഴിയുന്നത്. കാറ്റഗറി ടു പരീക്ഷ എഴുതാൻ ഏതൊക്കെ യോഗ്യതയുള്ളവർക്ക് കഴിയും എന്നുള്ളത് ഈ ഒരു സ്ക്രീൻഷോട്ടിനകത്ത് കൊടുത്തിട്ടുണ്ട്. K TET category three, category four എന്നിവ എഴുതാൻ എന്തൊക്കെ യോഗ്യതയുള്ളവർക്കാണ് കഴിയുക എന്നുള്ളതാണ് നമ്മൾ അടുത്തായിട്ട് കൊടുത്തിട്ടുള്ളത്. കൃത്യമായി ഈ ഒരു സ്ക്രീൻഷോട്ട് വായിച്ച് മനസ്സിലാക്കുക. നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. അടുത്തതായി നമുക്ക് കെ ടെറ്റിൻ്റെ സിലബസ് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. കെ ടെറ്റ് കാറ്റഗറി വൺ പരീക്ഷ നൂറ്റി അൻപത് മാർക്കിനാണ് നമ്മൾ ഓൾറെഡി പറഞ്ഞു. ആ നൂറ്റി അൻപത് മാർക്കിൽ മുപ്പത് മാർക്ക് സൈക്കോളജി, മുപ്പത് മാർക്ക് ഗണിതശാസ്ത്രം, മുപ്പത് മാർക്ക് പരിസ്ഥിതി പഠനം, മുപ്പത് മാർക്ക് മലയാളം, മുപ്പത് മാർക്ക് ഇംഗ്ലീഷ്, ഈ രീതിയിലാണ് പരീക്ഷ. കെ ടെറ്റ് കാറ്റഗറി വണ്ണിൻ്റെ സിലബസ് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം.
ഉണ്ടാവുക. സൈക്കോളജി,
Malayalam, English, E V S അതായത് എൻവയോൺമെന്റൽ സയൻസ്, മാത്സ് തുടങ്ങിയവയുടെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സിലബസ് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. കൃത്യമായി ഇത് നോക്കി മനസ്സിലാക്കുക. കെ ടെറ്റിൻ്റെ ക്ലാസ് ഓരോ സെക്ഷനായി നടക്കുന്ന സമയത്ത് ഡീറ്റെയിൽ ആയിട്ട് ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും പറയുന്നതാണ്. കെ ടെറ്റ് ഓരോ സബ്ജക്റ്റിനും സിലബസ് ഓറിയൻറ്റഡ് ക്ലാസ്സുകൾ നമ്മുടെ ചാനലിൽ ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. കെ ടെറ്റിൻ്റെ സിലബസ് പി ഡി എഫ് ആയി കിട്ടുന്ന ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിനകത്ത് ഷെയർ ചെയ്യാം. ഇനി നമുക്ക് കെ ടെറ്റ് കാറ്റഗറി ടുവിൻ്റെ സിലബസ് നോക്കാം. കെ ടെറ്റ് കാറ്റഗറി വണ്ണിനെ അപേക്ഷിച്ച് കെ ടെറ്റ് കാറ്റഗറി ടുവിനകത്ത് ചെറിയ വ്യത്യാസമുണ്ട്. കെ ടെറ്റ് കാറ്റഗറി ടുവിൽ നമുക്ക് ഏതെങ്കിലും ഒരു വിഷയം സെലക്ട് ചെയ്യാൻ പറ്റും. സയൻസ് അധ്യാപകർക്കും അതേപോലെ ഗണിതശാസ്ത്ര അധ്യാപകരുമാണെങ്കിൽ അവർക്ക് ഗണിതവും സയൻസും ചൂസ് ചെയ്യാം. സാമൂഹ്യ ശാസ്ത്ര അധ്യാപകരാണെങ്കിൽ അവർക്ക് സാമൂഹ്യ ശാസ്ത്രം സെലക്ട് ചെയ്യാൻ പറ്റും. ഡി എൽ എഡ് കഴിഞ്ഞവരാണെങ്കിൽ നിങ്ങൾക്ക് ഏത് വിഷയം വേണമെങ്കിലും ഇതിനകത്ത് ചൂസ് ചെയ്യാം. ഓൺലൈനായി അപേക്ഷിക്കുന്ന സമയത്ത് ഈ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ നമുക്ക് കഴിയില്ല. എക്സാം സെൻറ്ററിനകത്ത് കൃത്യമായിട്ട് നമ്മളടുത്ത് ചോദിക്കും ഏതാണ് വേണ്ടത് എന്നുള്ളത്. അത് കൃത്യമായിട്ട് അവരുടെ അടുത്ത് പറഞ്ഞ് അതുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യ പേപ്പർ തന്നെ വാങ്ങുക. നിങ്ങൾ ഏത് ചോദ്യ പേപ്പറാണോ വാങ്ങുന്നത് കൃത്യമായിട്ട് ഒ എം ആർ ഷീറ്റിനകത്ത് രേഖപ്പെടുത്താനുള്ള സ്ഥലമുണ്ട്, അത് കൃത്യമായിട്ട് രേഖപ്പെടുത്തുക. കാറ്റഗറി ടൂവിൽ എങ്ങനെയാണ് മാർക്ക് ഡിവൈഡ് ചെയ്യുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. അത് കൃത്യമായിട്ട് നോക്കി മനസ്സിലാകുക. കാറ്റഗറി കാറ്റഗറി വണ്ണ് പറഞ്ഞ പോലെ തന്നെയാണ് ഇവിടെയും വരുന്നത്. കാറ്റഗറി ത്രീ ഹൈസ്കൂൾ വിഭാഗത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. കാറ്റഗറി ടു കാറ്റഗറി ത്രീ, കാറ്റഗറി ഫോർ എന്നിവയുടെ ഡീറ്റെയിൽ ആയിട്ടുള്ള സിലബസ് നമ്മുടെ കമൻറ്റ് ബോക്സിനകത്ത് പിൻ ചെയ്ത് വെക്കുന്നതാണ്. നിലവിൽ സ്ക്രീനിൽ കാണാൻ പറ്റുന്ന കാറ്റഗറി ത്രീയുടെയും അത് കഴിഞ്ഞ് കാറ്റഗറി ഫോറിൻ്റെയും സിലബസ്.
ആണ്.
കെ ടെറ്റ് സിലബസ് മനസ്സിലാക്കി തന്നെ പഠനം മുന്നോട്ടേക്ക് കൊണ്ടുപോവുക. അത് നിങ്ങളെ കെ ടെറ്റ് എളുപ്പത്തിൽ നേടാൻ സഹായിക്കും. അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള ടെക്സ്റ്റ് ബുക്കിനകത്തുള്ള ചോദ്യങ്ങൾ, എല്ലാ വിഷയങ്ങളുടെയും ടെക്സ്റ്റ് ബുക്കിനകത്തുള്ള ചോദ്യങ്ങൾ കോമൺ ആയിട്ട് കെ ടെറ്റ് പരീക്ഷയ്ക്കും അതേപോലെ മറ്റ് പരീക്ഷകൾക്കും വരാറുണ്ട്. അതുകൊണ്ട് തന്നെ കെ ടെറ്റ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന സമയത്ത് അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള എല്ലാ ടെക്സ്റ്റ് ബുക്കുകളും ഒന്ന് കവർ ചെയ്ത് പോകണം. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ യു പി ഹൈസ്കൂൾ പാഠഭാഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ട നിരവധി ചോദ്യങ്ങൾ കെ ടെറ്റിന് ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായ പ്രാധാന്യം ടെക്സ്റ്റ് ബുക്കിന് വേണ്ടി കൊടുക്കുക. ടെക്സ്റ്റ് ബുക്ക് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഗൈഡുകൾ വാങ്ങാൻ കിട്ടും. അത് വാങ്ങിക്കുകയോ അല്ലെങ്കിൽ ടെക്സ്റ്റ് ബുക്കുകൾ കളക്ട് ചെയ്ത് അതിൽ നിന്ന് ഡാറ്റ എഴുതിയെടുത്ത് പഠിക്കുകയോ ചെയ്യുന്നത് നല്ലതായിരിക്കും. നമുക്ക് അടുത്തതായിട്ട് പറയാനുള്ളത് കെ ടെറ്റ് വെരിഫിക്കേഷൻ എന്താണ് എന്നുള്ളതാണ്. അപേക്ഷ സമർപ്പിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് മതിയായ യോഗ്യതകളുണ്ടോ എന്ന് പരിശോധിക്കുന്നതിനാണ് നമ്മൾ കെ ടെറ്റിൻ്റെ വെരിഫിക്കേഷൻ എന്ന് പറയുന്നത്. K TET verification D El Ed അല്ലെങ്കിൽ ബി എഡ് പാസ്സായതിനു ശേഷം മാത്രമേ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. കെ ടെറ്റ് വെരിഫിക്കേഷൻ ഓരോ വിദ്യാഭ്യാസ ജില്ലയുടെ അടിസ്ഥാനത്തിലാണ് നടക്കുന്നത്. അതിൻ്റെ കൃത്യമായ തീയതി പത്രങ്ങളിലൂടെ നമുക്ക് ലഭിക്കുന്നതാണ്. കെ ടെറ്റ് വെരിഫിക്കേഷൻ തീയതി നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിനകത്തും ഇടുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിനകത്ത് പിൻ ചെയ്ത് വെക്കാം. വെരിഫിക്കേഷൻ സമയത്ത് ആവശ്യമായ രേഖകൾ എന്തൊക്കെയാണ് എന്നുള്ളത് പരിശോധിക്കാം. എന്തൊക്കെ രേഖകളാണ് വേണ്ടതെന്ന് കൃത്യമായിട്ട് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. കൃത്യമായിട്ട് വായിച്ച് മനസ്സിലാക്കുക. കാറ്റഗറി ടു ജയിച്ചവരാണെങ്കിൽ അവരുടെ ഡിഗ്രി സർട്ടിഫിക്കറ്റും കൊണ്ടുപോകേണ്ടതാണ്. റിസർവേഷൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ പാസ്സായതെങ്കിൽ റിസർവേഷൻ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റും കൊണ്ടുപോകണം. വെരിഫിക്കേഷൻ സമയത്ത് എല്ലാ സർട്ടിഫിക്കറ്റുകളുടെയും ഒറിജിനലാണ് നമ്മൾ സമർപ്പിക്കേണ്ടത്. നിങ്ങൾ സമർപ്പിച്ച എല്ലാ സർട്ടിഫിക്കറ്റും കൃത്യമായി അവർ പരിശോധിക്കുന്നതാണ്. നിങ്ങൾ കെ ടെറ്റ് പരീക്ഷ എഴുതുന്ന സമയത്ത് കൃത്യമായ യോഗ്യതയുണ്ടോ എന്നുള്ളതാണ് അവർ പരിശോധിക്കുന്നത്. അവർ കൃത്യമായിട്ട് പരിശോധിച്ച് ഉറപ്പ് വരുത്തിയതിന് ശേഷം നിങ്ങളുടെ എല്ലാ സർട്ടിഫിക്കറ്റുകളും അവർ തിരികെ നൽകുന്നതാണ്. കെ ടെറ്റ് പരീക്ഷ എഴുതുന്ന സമയത്ത് കൃത്യമായി നിങ്ങൾക്ക് കെ ടെറ്റ് എഴുതാനുള്ള യോഗ്യതയില്ല എങ്കിൽ നിങ്ങൾക്ക് ആ സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതല്ല. വെരിഫിക്കേഷൻ സമയത്ത് അവരത് തള്ളുന്നതാണ്. D El Ed third semester അല്ലെങ്കിൽ ഫോർത്ത് സെമസ്റ്റർ പഠിക്കുന്ന സമയത്ത് കെ ടെറ്റ് പാസ്സാവുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാ സെമസ്റ്ററും പാസ്സായി ഒറിജിനൽ സർട്ടിഫിക്കറ്റ് ലഭിച്ചതിന് ശേഷം മാത്രമേ വെരിഫിക്കേഷൻ ചെയ്യാൻ കഴിയുകയുള്ളൂ. കെ ടെറ്റ് പരീക്ഷാ സമയത്ത് ഇൻവിജിലേറ്റർ സൈൻ ചെയ്ത ഹോൾ ടിക്കറ്റ് യാതൊരുവിധ കാരണവശാലും നിങ്ങൾ കളയരുത്. വെരിഫിക്കേഷൻ സമയത്ത് അത് നിർബന്ധമാണ്. ഒരുപാട് കുട്ടികളുടെ കയ്യിൽ നിന്ന് അത് മിസ്സായി പോവാറുണ്ട്. അതുകൊണ്ടാണ് വീണ്ടും ഈ കാര്യം പറയുന്നത്. കെ ടെറ്റ് പരീക്ഷ കഴിഞ്ഞ് മൂന്നാഴ്ചയ്ക്കുള്ളിൽ പ്രൊവിഷണൽ ആൻസർ കീ വരുന്നതാണ്. പ്രൊവിഷണൽ ആൻസർ കീയിൽ കൃത്യമായിട്ട് നൂറ്റി അൻപത് ചോദ്യങ്ങളുടെ ഉത്തരം നൽകിയിട്ടുണ്ടാവും. പ്രൊവിഷണൽ ആൻസർ കീയിൽ നൂറ്റി അൻപത് ചോദ്യങ്ങളിൽ ഏതെങ്കിലും ഒന്നിൻ്റെ ഉത്തരം തെറ്റായി രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ പരാതിപ്പെടാൻ കഴിയും. സ്ക്രീനിൽ നൽകിയിരിക്കുന്ന ഫോർമാറ്റിലാണ് നമ്മൾ കംപ്ലൈൻറ്റ് അയക്കേണ്ടത്. ഈ ഫോർമാറ്റ് കൃത്യമായി കെ ടെറ്റ് വെബ്സൈറ്റിൽ ലഭിക്കുന്നതാണ്. ഈ ഫോം പ്രിൻ്റ് ഔട്ട് എടുത്ത് കൃത്യമായി പൂരിപ്പിച്ച് കൃത്യമായ തെളിവുകളോടുകൂടി വേണം നമ്മൾ തിരുവനന്തപുരത്തുള്ള പരീക്ഷാ ഭവനിലേക്ക് നേരിട്ടോ അല്ലെങ്കിൽ തപാൽ മുഖേനയോ അയക്കേണ്ടത്. പ്രൊവിഷണൽ ആൻസർ കീ വന്നതിന് ശേഷം അഞ്ച് ദിവസത്തോളമാണ് പരാതി ഉന്നയിക്കാൻ വേണ്ടി സമയം ലഭിക്കുക. അഞ്ച് ദിവസത്തിനുള്ളിൽ പരാതികൾ നേരിട്ടോ അല്ലെങ്കിൽ തപാൽ മുഖേനയോ തിരുവനന്തപുരത്തുള്ള പരീക്ഷാ ഭവൻ്റെ ഓഫീസിലേക്ക് ലഭിക്കണം. അങ്ങനെ ലഭിക്കുന്ന പരാതികൾ മാത്രമേ പരീക്ഷാ ഭവൻ പരിശോധിക്കുകയുള്ളൂ. പരീക്ഷാ ഭവനിൽ തെളിവോട് ലഭിക്കുന്ന എല്ലാ പരാതികളും കൃത്യമായി പരിശോധിക്കുകയും അവയിൽ കൃത്യമായ തെളിവുകളോടെ നൽകിയ പരാതികൾ പരിഗണിച്ച് പ്രൊവിഷണൽ ആൻസർ കീയിലുള്ള തെറ്റുകൾ അവർ തിരുത്തുന്നതാണ്. പ്രൊവിഷണൽ ആൻസർ കീയിൽ വന്ന തെറ്റുകളെല്ലാം തിരുത്തിയതിനു ശേഷം വീണ്ടും ഒരു ആൻസർ കീ വരും. അതിനെ റെക്ടിഫൈഡ് ആൻസർ കീ എന്നാണ് പറയുന്നത്. ഈ റെക്ടിഫൈഡ് ആൻസർ കീ ഉപയോഗിച്ചായിരിക്കും നമ്മളുടെ കെ ടെറ്റ് പരീക്ഷ വാല്യുവേഷൻ നടത്തുന്നത്. റെക്ടിഫൈഡ് ആൻസർ കീ വന്നു കഴിഞ്ഞാൽ അതിനകത്ത് പിന്നീട് തിരുത്തലുകൾ അനുവദിക്കുന്നതല്ല. റെക്ടിഫൈഡ് ആൻസർ കീയിലും തെറ്റുകളുണ്ടെങ്കിൽ ആ തെറ്റുകൾ തിരുത്താൻ കോടതി മുഖാന്തരം കേസ് നടത്തിയാൽ മാത്രമേ സാധിക്കൂ. റെക്ടിഫൈഡ് ആൻസർ കീ വന്നതിന് ശേഷം ഒരു മാസത്തിനുള്ളിൽ തന്നെ കെ ടെറ്റ് റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്നതാണ്. കെ ടെറ്റ് റിസൾട്ട് പബ്ലിഷ് ചെയ്ത് ഒരു മാസത്തിനുള്ളിൽ അല്ലെങ്കിൽ ഒന്നര മാസത്തിനുള്ളിൽ വെരിഫിക്കേഷൻ നടപടികൾ ആരംഭിക്കും. വെരിഫിക്കേഷൻ കഴിഞ്ഞ് നാല് അല്ലെങ്കിൽ ആറ് മാസത്തിനുള്ളിൽ തന്നെ കെ ടെറ്റ് ഒറിജിനൽ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കെ ടെറ്റ് സർട്ടിഫിക്കറ്റ് നിങ്ങൾ ഏത് വിദ്യാഭ്യാസ ജില്ലയിലാണോ പരീക്ഷ എഴുതിയത് അതിൻ്റെ ഓഫീസിലേക്കാണ് എത്തിച്ചേരുക. K TET hall ticket, I D proof എന്നിവയുമായി എത്തിച്ചേർന്നാൽ നിങ്ങൾക്ക് ആ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതാണ്. സർട്ടിഫിക്കറ്റ് കൈപ്പറ്റാൻ നിങ്ങൾ ലേറ്റ് ആവുകയാണെങ്കിൽ അതിന് ഫൈൻ ഈടാക്കുന്നതാണ്. കെ ടെറ്റ് സർട്ടിഫിക്കറ്റ് കൈപ്പറ്റുന്ന മൂന്ന് മാസത്തിന് ശേഷമാണെങ്കിൽ നൂറ് രൂപയും ആറ് മാസത്തിന് ശേഷമാണെങ്കിൽ മുന്നൂറ് രൂപയും ഒരു വർഷത്തിന് ശേഷം ആണെങ്കിൽ അഞ്ഞൂറ് രൂപയുമാണ് പിഴയായിട്ട് അടയ്ക്കേണ്ടി വരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഏത് വിദ്യാഭ്യാസ ജില്ലയിലാണോ പരീക്ഷ എഴുതിയത് അതിൻ്റെ ഓഫീസിലെത്തി പെട്ടെന്ന് തന്നെ കെ ടെറ്റ് സർട്ടിഫിക്കറ്റ് കൈപ്പറ്റേണ്ടതാണ്. ഇത്രയുമാണ് കെ ടെറ്റുമായിട്ട് ബന്ധപ്പെട്ട പ്രധാന വിവരങ്ങൾ. കെ ടെറ്റ് പഠനം കൃത്യമായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് തേർഡ് സെമസ്റ്റർ അല്ലെങ്കിൽ ഫോർത്ത് സെമസ്റ്ററിൽ തന്നെ കെ ടെറ്റ് പാസ്സാവാൻ സാധിക്കും. അതിനു വേണ്ടിയുള്ള പരിശ്രമങ്ങൾ ഇന്ന് മുതൽ തന്നെ തുടങ്ങുക. ചാനലിൽ ഉടൻ തന്നെ ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. എന്തെങ്കിലും സംശയങ്ങൾ ക്ലിയർ ആവാത്തതുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. കൃത്യമായി മറുപടി നൽകുന്നതാണ്.